ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു അടിപൊളി മട്ടൻ കറിയാണ്. അതും നാടൻ സ്റ്റൈലിൽ നല്ല മൺചട്ടിയിലാണ് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് പൊറാട്ടയ്ക്കും ചപ്പാത്തിക്കായാലും വെള്ളപ്പത്തിനായാലും അതുപോലെ തന്നെ നല്ല ഗീ റൈസിൻ്റെ കൂടി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മട്ടൻ കറിയാണ്. എന്നാൽ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു 300 ഗ്രാമോളം മട്ടൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബോൺ പീസസും കൂടി ഇട്ടിട്ടാണ് ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. എന്നാൽ തന്നെ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് നമുക്ക് നേരെ കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു വലിയ സവാള മുറിച്ച് വെച്ചത് അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ 2 തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഏകദേശം ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് എരിവുള്ള മുളക് പൊടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം 2 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടി, അത് ഏകദേശം 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഏകദേശം 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഈ മട്ടണിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം 1 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ 2 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 ടീസ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ മല്ലിയില ചെറുതായി അരിഞ്ഞു വെച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 1 ടീസ്പൂണ് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഈ മട്ടൻ്റെ കൂടെ ഈ മസാലപ്പൊടികളൊക്കെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. അതുപോലെ ആ തക്കാളിയൊക്കെ ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. നമ്മൾ മട്ടനൊക്കെ നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മട്ടനിൽ നമുക്ക് ഇത് വെന്ത് വരുമ്പോൾ കുറച്ച് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും. അതുകൊണ്ട് ഒരു അര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു അര ഗ്ലാസ്സോളം തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ആദ്യം ഒരു കാൽ ഗ്ലാസ്സും പിന്നെ ഒരു കാൽ ഗ്ലാസ്സുമാണ് ഞാൻ ഒഴിച്ചത്. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ച് വെക്കാം.
അപ്പം ഞാനിവിടെ കുക്കർ വെച്ചിട്ട് അതിൻ്റെ വെയിറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 2 വിസിൽ ഒന്ന് ഇട്ട ശേഷം പിന്നെ ഒന്ന് സ്ലോ ഫ്ലെയിമിലാക്കിയിട്ടൊന്ന് കുക്കറൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ വെയിറ്റൊക്കെ വെച്ച് മട്ടനൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് അതെടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം, നല്ല സോഫ്റ്റായിട്ടുള്ള മട്ടനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്തു. നമ്മൾ 2 വിസിൽ വെച്ച ശേഷം പിന്നെ അതിൻ്റെ ആ പ്രഷറൊന്നും കളയണ്ട, അതേപോലെ വെച്ചാൽ മതി. അപ്പോൾ അത് തുറന്ന് നോക്കുമ്പോൾ ആ പ്രഷറൊക്കെ പോയി കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വരും. ഇനിയാണ് നമ്മൾ മൺചട്ടിയിൽ നമ്മുടെ അടുത്ത പ്രോസസ്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മൺചട്ടിയിലേക്ക് ഏകദേശം വെളിച്ചെണ്ണ ഒരു 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം, എന്നാലേ ആ മട്ടന് കറക്റ്റ് ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് പെരുംജീരകവും 1/2 ടീസ്പൂണ് ചെറിയ ജീരകവും ഇട്ട് കൊടുക്കണം. അത് നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറിയുള്ളി ഏകദേശം 100 ഗ്രാമോളം ചെറിയുള്ളി ചതച്ച് വെച്ചതാണ്, അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
100.
അപ്പോൾ ചെറിയുള്ളി ചതച്ച് വെച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് വഴണ്ടി വരും. ചെറിയുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞു വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണക്കൊന്ന് മാറി വരട്ടെ. അപ്പോൾ ചെറിയുള്ളിയും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി മട്ടനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് നമ്മൾ ഇതിൽ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. അപ്പോൾ മല്ലിപ്പൊടിയും കൂടി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഏകദേശം 1 ടീസ്പൂണോളം മല്ലിപ്പൊടിയും പിന്നെ നമ്മുടെ ഈ ഒരു ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഈ ഒരു ഗ്രേവി ഒന്ന് കുറുകി വരുമല്ലോ, അപ്പോൾ അതിനാവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയിലേൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് പുതിനയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ മൺചട്ടിയിലാണ് ഇത് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ചൂടായി വരും. അതുകൊണ്ട് ഫ്ലെയിം നന്നായിട്ട് താഴ്ത്തിയിട്ട് വേണം നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വച്ച ആ മട്ടൻ്റെ ആ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. ഈ ഒരു ഗ്രേവി ഒന്ന് കുറുക്കിയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ഗ്രേവി കുറച്ചൊന്ന് കുറുകിയ സ്റ്റേജാക്കി എടുക്കാം. എന്നിട്ടിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നമ്മുടെ കറി ഒന്ന് കുറുകി വന്ന സമയത്ത് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ മട്ടനും അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടി ഉണ്ടാവും, ഗ്രേവി, അതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഗ്രേവിയിൽ നമ്മൾ അധികമായിട്ട് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കറിക്ക് ഒരു ഡാർക്ക് കറുപ്പ് കളറൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അത് കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് ഈ ഒരു മട്ടൻ ചട്ടിക്കറി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി ആ മട്ടനിലും അതുപോലെ തന്നെ നമ്മൾ ആ ചെറിയുള്ളി മൂപ്പിച്ചതൊക്കെ നന്നായിട്ട് ഈ മട്ടനിലേക്കൊന്ന് പിടിച്ച് അതിൻ്റെ മണമൊക്കെ കറക്റ്റ് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. നമ്മൾ ഫ്ലെയിം നന്നായിട്ട് താഴ്ത്തി വെച്ചാലും മൺചട്ടി ആയതുകൊണ്ട് തന്നെ ആ തിള വന്നുകൊണ്ടേയിരിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് എരിവ് കൂടി നിൽക്കുന്നതാണ് ഈ ഒരു കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ഇത് മീറ്റ് മസാല പൊടിയാണ്. അത് ഏകദേശം 1 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1 ടേബിൾ സ്പൂണോളം മീറ്റ് മസാല പൊടിയും അര ടീസ്പൂണോളം കുരുമുളക് പൊടിയുമാണ് ഇട്ട് കൊടുത്തത്. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരു മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് 2 മിനിറ്റ് കൂടി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഏകദേശം മട്ടൻ ചട്ടിക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇത് 1 മിനിറ്റും കൂടി ഒന്ന് അടച്ച് വെക്കാം. 1 മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ 1 ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി നമ്മളിതുപോലെ ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ മട്ടൻ ചട്ടിക്കറി റെഡി ആയിട്ടുണ്ട്. അവസാനം നമുക്ക് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ഈ കറിവേപ്പിലയും മല്ലിയിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അടച്ച് വെക്കണം. എന്നിട്ട് വിളമ്പണ സമയത്ത് തുറന്ന് നോക്കിയാൽ മതി. കാരണം ആ എണ്ണേൻ്റെ ആ ഒരു സ്മെല്ല് നന്നായിട്ട് തന്നെ നമ്മുടെ ഈ കറിയിലുണ്ടാവും. നല്ല അടിപൊളി മണമാണ്. അതുപോലെ നമ്മൾ ഈ ഗീ റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റുള്ള ഒരു മട്ടൻ കറിയാണ്. അപ്പോൾ ഞാനിവിടെ ഗീ റൈസാണ് ഉണ്ടാക്കിയത്. ഇത് ഗീ റൈസിന് മാത്രമല്ല, നല്ല പൊറാട്ടയ്ക്കും അതുപോലെ തന്നെ ചപ്പാത്തിക്കും വെള്ളയപ്പത്തിനും ദോശയ്ക്കും കൂടി കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.